നമസ്കാരം.
നമസ്കാരം. NEET രണ്ടായിരത്തി ഇരുപത്തിനാലിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ല. പല വിവരങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ പൊതുവിൽ ആശങ്ക കൂടിക്കൂടി വരികയാണ്. എല്ലാവർക്കും വേണ്ടി NEET ഒന്നേന്ന് നടത്തപ്പെടുമോ, അതോ ചില സംസ്ഥാനങ്ങളിൽ മാത്രമാണോ ഇത് നടക്കുന്നത്? ഈ ആശങ്കയെല്ലാം നിലനിൽക്കുകയാണ്. ഒത്തിരി വിദ്യാർത്ഥികൾ നല്ല മാർക്ക് വാങ്ങിക്കാൻ പറ്റിയ ഒത്തിരി വിദ്യാർത്ഥികളുണ്ട്. എഴുന്നൂറിന് മുകളിൽ എഴുന്നൂറ്റി പത്ത് ആ റേഞ്ചിൽ കുറേ വിദ്യാർത്ഥികളുണ്ട്.
എഴുന്നൂറിൻ്റെ മുകളിലുള്ള കുട്ടികൾ, എഴുന്നൂറ്റി പത്ത് സഫയറിൽ എഴുന്നൂറ്റി അഞ്ച്, ഈ കുട്ടികൾക്കെല്ലാം എയിംസിൽ അഡ്മിഷൻ കിട്ടും. പക്ഷേ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എഴുന്നൂറ് ആ റേഞ്ചിൽ നിൽക്കുന്ന കുട്ടികൾക്ക്
തീർച്ചയായിട്ടും സാർ, അത് അത് ഒരു വലിയൊരു വിഷയം തന്നെയാണ്.
ആ
സാർ ഇപ്പോൾ പറഞ്ഞ വലിയൊരു വിഷയമാണ്. കാരണം അവർക്ക് അവർ വിചാരിക്കുന്ന ഒരു നല്ല എയിംസിൽ കിട്ടുമോ കിട്ടില്ലയോ എന്നുള്ളൊരു ആശങ്ക ഇവിടെ വന്നിട്ടുണ്ട്.
ആ
അനധികൃതമായിട്ട് ഒത്തിരി വിദ്യാർത്ഥികൾക്ക് എഴുന്നൂറിന് പുറത്ത് മാർക്ക് വന്നു ഈ വർഷം എന്നുള്ളത് തന്നെയാണ് ഈ ആശങ്കയുടെ അടിസ്ഥാനം.
അതെ,
ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ അവന്തിക അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് മാർക്ക് വാങ്ങിച്ച ആ ഒരു മിടി ഇന്നിപ്പോൾ വന്ന് നമ്മളോട് പങ്കുവച്ച ചില ആശങ്കകളും ആ വിദ്യാർത്ഥിക്ക് പറയാനുള്ളതും നമുക്ക് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
മാർക്ക് വാങ്ങിച്ച ഒന്ന് കേൾക്കാം.
NEET എക്സാം സെൻറ്ററിൽ കയറിയപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോഴത്തേക്കും കഴിഞ്ഞ വർഷങ്ങളിലെക്കാട്ടി നല്ല എളുപ്പമുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പറായിട്ടാണ് എനിക്ക് തോന്നിയത്. തിരിച്ച് വന്ന് ആൻസർ കീയൊക്കെ ചെക്ക് ചെയ്തപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് മാർക്കുണ്ട്. ആ ഒരു സമയത്ത് എനിക്ക് നല്ല സന്തോഷം ഉണ്ടായിരുന്നു. എന്നാൽ മുൻ വർഷങ്ങളിൽ എയിംസ് ഡൽഹി വരെ കിട്ടാൻ സാധ്യതയുള്ളൊരു മാർക്കാണിത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരു വിദ്യാർത്ഥിയെ പോലും എനിക്ക് ആ മാർക്ക് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായിരുന്നു. പക്ഷേ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ പലയിടത്തുനിന്നും ഓരോ ന്യൂസ് കേൾക്കാൻ തുടങ്ങി. പേപ്പർ ലീക്കായെന്നും ഹൈ സ്കോർ കിട്ടുന്ന ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് എനിക്ക് ഏതെങ്കിലും ഒരു എയിംസ് കിട്ടുമോ എന്ന് തന്നെ എനിക്ക് ഡൗട്ടുണ്ടത്. കഴിഞ്ഞ വർഷങ്ങളിൽ ടോപ്പ് മോസ്റ്റ് എയിംസ് കോളേജൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന ഈ മാർക്കിൽ ഒരു എയിംസ് കോളേജ് കിട്ടാതാവുമ്പോൾ എനിക്ക് അത്രത്തോളം വിഷമമുണ്ട്. ഇപ്പോൾ വീണ്ടും RENEET നടത്തുന്നു എന്ന വാർത്തകളൊക്കെ ഇപ്പോൾ കേട്ടു തുടങ്ങിയപ്പോഴത്തേക്കും ഈ സീറ്റ് ഉറപ്പായി കിട്ടും എന്ന് മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കുട്ടികൾക്ക് ഇതെന്തായാലും ഒരു സ്ട്രെസ്സ് തന്നെയാണ്. വീണ്ടും അതേ ഒരു അവസ്ഥയിലേക്ക് തിരിച്ചു പോകുന്നത് മെൻ്റലി എക്സോസ്റ്റിംഗ് ആണ്. പക്ഷേ എന്നാലും ഒരു വലിയ കൂട്ടം കുട്ടികൾക്ക് ഇത് പേപ്പർ ലീക്ക് കാരണം ഇത് ഇൻജസ്റ്റിസാണ് നടന്നിട്ടുള്ളത്. അപ്പം നമ്മൾ അവരെയും കൂടെ ഒന്ന് അവരെ പറ്റി നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ ഒരു RENEET നടക്കുന്നതായിരിക്കും ഏറ്റവും നല്ല തീരുമാനം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ ഇപ്പോൾ ഹൈ സ്കോർ കിട്ടിയ കുട്ടികൾ എന്തായാലും അവരുടെ ടോപ്പിക്സ് നല്ല ക്രിസ്റ്റൽ ക്ലിയർ ക്ലിയർ ആയിരിക്കും അവരുടെ മനസ്സിൽ. അപ്പോൾ ഒരു മൊമെൻറ്റം ജസ്റ്റ് ഒന്ന് തെറ്റിപ്പോയാലും അവർക്ക് വീണ്ടും അതൊന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റും. എന്നാൽ രണ്ട് വർഷത്തോളം കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ച കുട്ടിക്ക് ഒരു മാസം കൊണ്ട് എന്തായാലും ആ ടോപ്പിക്സ് മറന്നു പോകാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഹൈ സ്കോർ കിട്ടിയ കുട്ടികൾക്ക് ഇനിയും ഹൈ സ്കോർ നേടാൻ പറ്റും. അവരുടെ മനസ്സിലത് എല്ലാം തറവായിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കുട്ടികളുടെ കേസും കൂടി നമ്മൾ നോക്കുവാണെങ്കിൽ RE-NEET തന്നെയാണ് ഏറ്റവും നല്ലതാണെന്ന് തോന്നുന്നത്. ഇനിയുള്ള തീരുമാനമെല്ലാം നമ്മുടെ സുപ്രീം കോർട്ടിൻ്റെ കയ്യിലാണ്. അപ്പോൾ ആ ഒരു വിധിയെ പറ്റി ആലോചിച്ച് വിഷമിച്ചിട്ട് നമുക്ക് കാര്യമില്ല. ചിലവർക്ക് സന്തോഷകരമായ വാർത്തയായിരിക്കാം അവർ തരുന്നത്, ചിലപ്പോൾ ചിലർക്ക് സങ്കടകരമായിരിക്കും. പക്ഷെ എന്നാലും സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻറ്റ് നമ്മൾ പാലിക്കണം, അതിനെ അംഗീകരിക്കണം. അവരെന്തായാലും എല്ലാവർക്കും ജസ്റ്റിസ് കിട്ടുന്ന രീതിയിലായിരിക്കും ഒരു തീരുമാനം എന്തായാലും എടുക്കുന്നത്. നമുക്ക് ചെയ്യേണ്ട കാര്യം പഠിക്കുക എന്നതാണ്. അപ്പോൾ അത് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ കൊടുക്കണം. ഈ വാർത്തകളൊന്നും കേട്ട് സങ്കടപ്പെട്ട് ടെൻഷൻ അടിച്ചിട്ട് ഒരു യാതൊരു കാര്യവും ഇല്ല. നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിലാണ്. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി ഫുൾ ടൈം വർക്ക് ചെയ്യണം. ഇനിയൊരു RE-NEET വരുവാണെങ്കിൽ എത്ര ദിവസം നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ കിട്ടുമെന്ന് നമുക്ക് യാതൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ മുൻപ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഷോർട്ട് നോട്ട്സും ഫോർമുല ബുക്കും അതെല്ലാം ഒന്ന് റെഫർ ചെയ്തിട്ട് പറ്റുന്നത്രയും ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം. നമുക്ക് നഷ്ടപ്പെട്ട ആ മൊമെൻറ്റം ഒന്ന് തിരിച്ച് കിട്ടാനായിട്ട് പറ്റുന്നത്രയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും എല്ലാം പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് വീണ്ടും ഒരു NEET ഇന് കോൺഫിഡൻ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും.
സാർ, ഇപ്പം നമ്മുടെ അവന്തികയുടെ വാക്കുകൾ തീർച്ചയായിട്ടും ഇത് നമ്മൾ അഭിനന്ദിക്കേണ്ട വാക്കുകളല്ലേ?
തീർച്ചയായിട്ടും. കാരണം ആ കുട്ടി ഇത്രയും മാർക്ക് സ്കോർ ചെയ്തിട്ടും അതൊന്നുകൂടെ എക്സാം എഴുതാൻ റെഡിയുമാണ് ആണ് മറ്റുള്ള കുട്ടികൾക്ക് അതുപോലൊരു കോൺഫിഡൻറ്റ് കൊടുക്കുകയും ചെയ്യാണ്.
കോൺഫിഡൻറ്റുമാണ്.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മറന്നു പോയിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ ഒന്ന് റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് പഴയ സ്റ്റേജിലോട്ട് വരാൻ പറ്റും എന്ന് ഒരു കുട്ടി അറുന്നൂറ്റി തൊണ്ണൂറ്റേഴ് മാർക്ക് വാങ്ങിയ കുട്ടി പറയാമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചും എല്ലാ കുട്ടികൾക്കും തിരിച്ച് പഴയ രീതിയിലോട്ട് ഒരു മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരു ഇരുപത് ദിവസം കൊണ്ടോ വേണമെങ്കിൽ പഴയ രീതിയിലോട്ട് തിരിച്ചെത്താൻ പറ്റും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതിനുവേണ്ടി എല്ലാ കുട്ടികളും ഈ എട്ടാം തീയതി വരെ സമയം കളയാതെ നന്നായിട്ട് വർക്ക് ചെയ്യുക. എട്ടാം തീയതി കോടതി വിധി വരട്ടെ, അതിനുശേഷം തീരുമാനം ഉണ്ടാകാം പരീക്ഷ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത്. പക്ഷെ അതുവരെ നിങ്ങളാരും സമയം കളയല്ല. പണ്ട് ചെയ്ത ക്വസ്റ്റ്യൻസ് എല്ലാം ഒന്നുകൂടെ എടുത്ത് ചെയ്യുക, പഴയ എക്സാംസ് എല്ലാം എടുത്ത് ഒന്നുകൂടെ ചെയ്ത് നോക്കുക. എങ്കിൽ നിങ്ങൾക്കും പണ്ടത്തെ രീതിയിലെത്താൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം.
എത്രയും പെട്ടെന്ന് അവർ ആ ഒരു മൊമെൻറ്റം തിരിച്ചെടുക്കണം തീർച്ചയായിട്ടും.
അതെ,
അപ്പം അത് തന്നെയാണ് വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾ ഈ പറയുന്ന സ്കാമുമായിട്ടോ അല്ലെങ്കിൽ മറ്റൊന്നിനെക്കുറിച്ചോ വാർത്തകളെക്കുറിച്ചോ ഒന്നും തന്നെ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. അപ്പം അത് എന്ത് തന്നെ ആയിരുന്നാലും നമുക്കെല്ലാം സുപ്രീം കോടതിയിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട്.
വിശ്വാസമാണ്.
തുല്യനീതി നടപ്പാക്കപ്പെടുക തന്നെ ചെയ്യും, യാതൊരു സംശയവും വേണ്ട. നീതി ഒരു കാലത്തും തോറ്റുപോയിട്ടില്ല. അപ്പം അതിൽ നമ്മൾ പൂർണ്ണ വിശ്വാസം അർപ്പിക്കുക. നമ്മുടെ ഈ വിലയേറിയ സമയമെന്ന് പറയുന്നത് പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കുക. എട്ടാം തീയതി വരെയും നിങ്ങൾ ആൾറെഡി പഠിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന് അറിയാം. ഞങ്ങൾ ആദ്യമേ തന്നെ ഞങ്ങൾ അതിനുള്ള നിർദ്ദേശം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇനി ഹോൾ ടോപ്പിക് ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ എടുത്ത് വീണ്ടും എടുത്ത് ചെയ്തു നോക്കുക.
ചെയ്ത് നോക്കാം.
അതിൽ വരുന്ന സംശയങ്ങളും മറ്റുമുള്ളതൊക്കെ തന്നെ തീർത്തു വയ്ക്കുക, എത്രയും പെട്ടെന്ന് തീർത്തു വയ്ക്കുക, ക്ലാരിറ്റിയിലേക്ക് നിങ്ങൾ എത്തിക്കുക എന്ന് തന്നെയാണ് തീർച്ചയായിട്ടും പറയാനുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ സർ. ഈ സ്കാം നടന്നോ നടന്നില്ലയോ എന്നുള്ള ചർച്ച ഇത്രയും വളരെ ഗംഭീരമാകുമ്പോഴും ചില കുറ്റകരമായ മൗനം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ മനസ്സിനെ വേദനിപ്പിക്കുന്നുണ്ട്. കാരണം ഇത്രയും ഹൈ മാർക്സ് പലരും നേടി. ശരിയാണ്, ക്വസ്റ്റ്യൻ പേപ്പർ കമ്പാരിറ്റീവ്ലി ഈസി ആയിരുന്നു.
എളുപ്പമായിരുന്നു.
മുൻകാലങ്ങളിലും ഇങ്ങനെ സംഭവിച്ചപ്പോഴൊന്നും തന്നെ ഈ പറയുന്ന ഇത്രയും വളരെ കൂടുതൽ കുട്ടികൾക്ക് എഴുന്നൂറ്റി ഇരുപത് മാർക്ക് കിട്ടുകയോ അങ്ങനെ ഒരു സംഭവം ഇതുവരെ നടന്നിട്ട് കൂടിയില്ല. മുൻകാലങ്ങളിൽ സ്കാം നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് കൂടി നമ്മളിപ്പോൾ സംശയിക്കുന്ന ഒരു ഘട്ടത്തിലേക്കാണ് പോകുന്നത്. പക്ഷെ അതൊന്നും തന്നെ കുട്ടികളെ അഫക്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല.
ഇല്ല,
കുട്ടികൾ എന്താ ചെയ്യേണ്ടത്? ഒറ്റ വാക്കിൽ നമുക്ക് നിർത്താം.
കുട്ടികൾ ഇതിനെക്കുറിച്ചൊന്നും ഓർമ്മിക്കാതെ അവർ പഴയ രീതിയിൽ പണ്ട് ഒരു മാ എക്സാമിന് മുമ്പ് അവരെങ്ങനെ വർക്ക് ചെയ്തോ അതുപോലെ എട്ടാം തീയതി വരെ വർക്ക് ചെയ്യുക. എട്ടാം തീയതി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കോടതിയുടെ ഇതനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കുക. അതുകൊണ്ട് ഒരു സമയവും കളയല്ല, വളരെ പോസിറ്റീവായിട്ട് വർക്ക് ചെയ്യുക. എന്ത് ഹെൽപ്പ് വേണമെങ്കിലും നമ്മുടെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് എപ്പോഴും കിട്ടുന്നതാണ് ആസ് എ ടീച്ചറായിട്ട്. ഓക്കെ,
അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ എട്ടാം തീയതിക്ക് ശേഷം ഒരു RENEET വരികയാണെങ്കിൽ വീണ്ടും നമുക്ക് ആ നമ്മുടെ കുഞ്ഞുങ്ങളെ ആ പഴയ ഒരു എക്സാം മൊമെൻറ്റിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള സ്റ്റെപ്പ് തീർച്ചയായിട്ടും ZEPHYR മുന്നോട്ടെടുക്കും.
ആ തീർച്ചയായിട്ടും നമ്മൾ അതേപോലത്തെ എക്സാംസ് തന്നെയാണ്. അന്ന് എത്ര ഹോൾ ടോപ്പിക് നടത്തിയിട്ടുണ്ടോ അതേ ഹോൾ ടോപ്പിക്കുകൾ നടത്തി ഞങ്ങൾ നിങ്ങളെ പഴയ മൊമെൻറ്റത്തിലോട്ട് കൊണ്ടെത്തിക്കുന്നതാണ്.
തീർച്ചയായിട്ടും ആ ഒരു ഉറപ്പിൽ നിങ്ങളെല്ലാം വളരെ സമാധാനത്തോടു കൂടിയിരിക്കുക. ഞങ്ങളെല്ലാം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നന്ദി, നമസ്കാരം.
നമസ്കാരം.
Sapphire, the dream team in entrance coaching.